ഒരു കൊച്ചു ഗ്രാമം. നഗരത്തിൻ്റെ വളർച്ച ഒന്നും അധികം ബാധിക്കാത്ത ഗ്രാമം. മഞ്ചാടിക്കുന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. കോടമഞ്ഞ് വീഴുന്ന പുലർക്കാലം. സൂര്യരശ്മികൾ ഉയർന്നു വരുന്നതേയുള്ളൂ. മഞ്ഞിക്കണങ്ങൾ പുല്ലിൽ തുള്ളികളായി കിടക്കുന്നുണ്ട്. മഞ്ഞത്തുള്ളികൾ വജ്രങ്ങൾ പോലെ തിളങ്ങുന്നുമുണ്ട്. ഒരു നാലുകെട്ട് വീടിൻ്റെ മുറ്റത്ത് കൊലുസ് കിലുങ്ങി ഒരു 3 വയസ്സുകാരി ഓടുന്നുണ്ട്. അവളുടെ പുറകെയായി ഒരു കോട്ടൺ സാരി ഉടുത്ത് 23 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ പിന്നാലെ ഓടുന്നുണ്ട്. ഇതേ അമ്പലു, നിക്ക്, അമ്മയ്ക്ക് നേരം വൈകും. മോളെ കുളിപ്പിച്ചിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. അമ്മ പോകുമ്പോൾ എന്നെ കൊണ്ടുപോവോ അമ്പൂറ്റി കാണാൻ? അവൾ കുണുങ്ങി ചോദിച്ചു. അമ്മയുടെ ആമ്പലിനെ കൊണ്ടുപോകാം. ഇപ്പോൾ അമ്മയുടെ ആമ്പലു അമ്മ പറയുന്നത് കേൾക്കണം. ഓത്തെ സമ്മതിച്ചു. പക്ഷേ അമ്മ ആമ്പലിനെ പറ്റിക്കരുത്. പറ്റിച്ചാലേ ആമ്പല് പിണങ്ങുമേ, കുണുങ്ങിക്കൊണ്ട് ആ കൊച്ചു സുന്ദരി പറഞ്ഞു. അയ്യോ ഇല്ല, അമ്മയുടെ ആമ്പല് പിണങ്ങിയ അമ്മയ്ക്ക് ആരും ഉണ്ടാവില്ല, അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പറഞ്ഞു. ആമ്പലു അമ്മയോട് പിണങ്ങില്ല, അമ്മ സങ്കടപ്പെടേണ്ട, ആമ്പലും ഉണ്ടാവും അമ്മച്ച്. ഇല്ല, അമ്മയുടെ ആമ്പലും ഉണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സങ്കടം ഉണ്ടാവില്ല. അവൾ അതും പറഞ്ഞ് കുഞ്ഞിൻ്റെ കവിളിൽ ഒന്ന് മുത്തി. കുഞ്ഞിനെടുത്ത് കുളക്കടവിലേക്ക് ചെന്നു. കെട്ടിപ്പടുത്ത് വൃത്തിയാക്കിയ കുളമാണ്. വെള്ളം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കുളത്തിൻ്റെ അടിത്തട്ട് വരെ കാണാം. കുളത്തിൻ്റെ ഒരു സൈഡിൽ നിറയെ ആമ്പല് വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മഞ്ഞായതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അവൾ കുഞ്ഞിനെ കുളത്തിലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് വരെ മുകളിലുള്ള പടവിൽ നിർത്തി. ഒരു കുഞ്ഞു ഷിമ്മിയാണ് ധരിച്ചിരിക്കുന്നത്. അത് അഴിച്ചു മാറ്റി ഒരു കുഞ്ഞു തോർത്ത് ചുറ്റിക്കൊടുത്തു. തലയിൽ ഇത്തിരി എണ്ണ തേച്ചു കൊടുത്തു. കപ്പിൽ വെള്ളമെടുത്ത് ആമ്പലുവിനെ കുളിപ്പിച്ചു. അപ്പോഴേക്കും 60 വയസ്സുള്ള ഒരു സ്ത്രീ അങ്ങോട്ട് വന്നു. എന്തിനാ വൈദു കുഞ്ഞിനെ കുളത്തിൽ നിന്ന് കുളിപ്പിക്കുന്നേ? നീരിറങ്ങില്ലേ? അതൊന്നും ഉണ്ടാകില്ല, പൈപ്പിലെ വെള്ളത്തിനേക്കാൾ നല്ലതല്ലേ ഈ വെള്ളം, വൈദു മറുപടി പറഞ്ഞു. നീ നിന്റെ മകളും കണക്കാ, എത്ര വയ്യെങ്കിലും ഈ കുളത്തിൽ നിന്നല്ലാതെ കുളിക്കില്ല, അവർ ശകാരിക്കും പോലെ പറഞ്ഞു. അതൊക്കെ ശരിയമ്മ, ഇപ്പോൾ എന്തിനിങ്ങോട്ട് വന്നേ? കാലിന് വയ്യാതിരിക്കുവല്ലേ? ഞാൻ ഈ കുറുമ്പി കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് വരൂലോ, അവൾ ആമ്പലിൻ്റെ തല തുവർത്തിക്കൊണ്ട് പറഞ്ഞു. അത് നിനക്കിന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞല്ലേ? അപ്പോൾ ഈ കുറുമ്പി നിന്നെ വട്ടം ചുറ്റിച്ചാൽ നേരം പോകും എന്നുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞാനേ നല്ല കുത്തിയാ, അമ്മമ്മ ചീത്ത കുത്തി. പറഞ്ഞത് കേൾക്കാതെ എന്തിനാ കുളത്തി വന്നേ? ആമ്പലു ഇടുപ്പിൽ കൈ കുത്തിക്കൊണ്ട് ചോദിച്ചു. അയ്യോ, എൻ്റെ കണ്ണൻ നല്ല കുട്ടിയാണോ? അമ്മമ്മ അറിഞ്ഞില്ലല്ലോ, അവർ അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. അവർ പറഞ്ഞത് ഇഷ്ടമാവാതെ വന്നപ്പോൾ ആമ്പലു വൈദുവിന് നേരെ തിരിഞ്ഞു. അമ്മേ, ഈ അമ്മമ്മയ്ക്ക് നല്ല തല്ല് കോക്കണേ. ആ, അമ്മ കൊടുക്കാം. അമ്മയുടെ ആമ്പലു ഇപ്പോൾ അമ്മയുടെ കൂടെ പൊയ്ക്കോ. ഉടുപ്പിട്ട് നല്ല സുന്ദരിയായി നിൽക്ക്. അമ്മ അപ്പോഴേക്കും കുളിച്ചിട്ട് വരാം. ആമ്പലു അവളുടെ കൊച്ചിരി പല്ല് കാട്ടി ചിരിച്ചുകൊണ്ട് അമ്മമ്മയുടെ കയ്യിൽ തൂങ്ങി പടവുകൾ കയറി. അമ്മമ്മയുടെ കണ്ണൻ വാ, അമ്മമ്മ എടുക്കാം. വേണ്ട, അമ്മമ്മച്ച് ഊവാവുള്ളതല്ലേ, ഞാൻ നന്നോളാം, ആമ്പലു വലിയ ആളുകളെ പോലെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ കാന്താരി.
ഏട്ടാ, എത്ര നാളായി നമ്മുടെ മോൻ പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ. എവിടെയായിരിക്കും? ദേവി എൻ്റെ കുട്ടി. അവൻ പോയത് അവൻ്റെ പ്രാണനെ തേടിയായിരിക്കും. അവളില്ലാതെ അവനൊരു മടങ്ങി വരവുണ്ടാകില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരുത്തണേ ഈശ്വര. ഒരുപാട് പരീക്ഷണം എൻ്റെ മക്കൾ നേരിട്ടു. ഇനിയെങ്കിലും അവർ ഇരുവരും ഒരുമിച്ചാൽ മതിയായിരുന്നു. ഒക്കെ നടക്കൂടോ, ഈശ്വരൻ നമ്മുടെ മക്കളുടെ കണ്ണുനീർ കാണാതിരിക്കില്ല. താൻ വിഷമിക്കാതെ, അയാൾ ദീർഘമായി നിശ്വാസത്തോടെ പറഞ്ഞു. വൈദ്യ കുളത്തിലേക്ക് നോക്കി നിന്ന് അവളുടെ ഓർമ്മകൾ ഒരുപാട് പുറകിലേക്ക് പോയി. കുളക്കടവിൽ പടികളിൽ ചാഞ്ഞു കിടക്കുന്ന അവളുടെ വയറിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. അവളുടെ പൊക്കിൾ ചുഴിയിൽ അവൻ്റെ ചുണ്ടും നാവും ഓടി നടന്നു. അവൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ഇന്ദ്രേട്ടാ. ആ. അവൻ അവിടെ മുഖം അമർത്തിക്കൊണ്ടൊന്ന് മൂളി. വേദ, എനിക്ക് കൊതി തീർന്നില്ലേ? ചി, വൃത്തികേട് പറയുന്നു. എടി, ഞാൻ പറഞ്ഞതിന് നിനക്ക് പ്രശ്നം എന്നാൽ ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു തരാം. മാർക്കേ, കുറേ നേരെ ആരെങ്കിലും കണ്ടാൽ മാനം പോയി തന്നെ. ആരും കാണില്ല, നീ ഇവിടെ വാ. പോ അവിടുന്ന്. അവനെ തള്ളി മാറ്റി അവൾ പടവുകൾ കയറി. ചിരിയോടെ അവളുടെ പുറകെ അവനും ഓടിക്കയറി. ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകളുമായി ആ കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നു. അവളുടെ കണ്ണുകളെല്ലാം ചുവന്ന് കലങ്ങിയിരുന്നു. അവൾ ചിന്തകളെല്ലാം മാറ്റിവെച്ച് വേഗം കുളിച്ചു കയറി. മറപ്പുരയിലേക്ക് പോയി വസ്ത്രം മാറി ഒരു കോട്ടൺ സാരിയാണ് ചുറ്റിയത്. മുടി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. അടുക്കള വഴിയിൽ കൂടെ കയറിയതും ആമ്പലുവിന് അമ്മ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അമ്മേ വേഗം വാ, അമ്പൂറ്റി കാണാൻ പോവണ്ടേ? ആട കണ്ണാ, അമ്മ വേഗം റെഡിയായി വരാം. അമ്മയുടെ ആമ്പലു വേഗം പാപ്പം കഴിക്ക്, അപ്പോഴേക്കും അമ്മ റെഡിയാവാം. മോളെ, ആമ്പലുവിൻ്റെ പക്ക പിറന്നാളല്ലേ, അമ്പലത്തിൽ പോകുവാണെങ്കിൽ മോളുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. ആ, ഞാൻ കഴിപ്പിച്ചോളാം. പിന്നെ മോളെ, യദുമോൻ്റെ പിറന്നാൾ കൂടെയല്ലേ? അമ്മേ വേണ്ട, ആമ്പലുവിൻ്റെ മുന്നിൽ വെച്ച് ഒന്നും പറയല്ലേ. അവൾക്ക് കൊടുക്കാൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങളുടെ ബന്ധം. അവളുടെ കുഞ്ഞു മനസ്സിലെങ്ങാനും അത് പതിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മനസ്സിൽ വേദനയാകും. അറിയാം മോളെ, എൻ്റെ മോളുടെ വിഷമം എന്തെങ്കിലും മഹാദേവൻ കാണാതിരിക്കില്ല. അവളൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. ഇനി ഇവൾ ആരാണെന്ന് പറയാം. ഇവളാണ് Vaidehi Yadavendra. Government UP school ടീച്ചറാണ്. പിന്നെ ഒരു അടിപൊളി ഡാൻസർ കൂടെയാണ്. അവളുടെ മകളാണ് സാൻവിക എന്ന ആമ്പലു. 3 വയസ്സായിട്ടുള്ളൂ. അമ്മയെപ്പോലെ കൊച്ചു സുന്ദരിയാണ്. പക്ഷെ കണ്ണുകൾ വെള്ളാരം കണ്ണുകളാണ്. ആ കുഞ്ഞുമുഖം കൂടുതൽ സുന്ദരിയാക്കുന്നത് ആ കണ്ണുകളാണ്. വൈദ്യ റൂമിൽ ചെന്ന് സാരി വൃത്തിയായി ഞൊറിഞ്ഞെടുത്തു. മുടിയിൽ കെട്ടിവെച്ച തോർത്തഴിച്ച് മുടി തുവർത്തി ഉണക്കി ചീകി കുളിപ്പിന്നിൽ കെട്ടി ബ്ലൗസിൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന താലി പുറത്തെടുത്തു. ആന്ധ്രയിലെ റെഡിയാർ ഫാമിലിയിലെ മരുമകൾ മാത്രം ധരിക്കുന്ന പ്രത്യേകതരം താലിയായിരുന്നു അത്. അവൾ ആ താലിയിലേക്കൊന്ന് നോക്കി. കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. പക്ഷേ അതിനെ ഒഴുക്കിവിടാതെ പിടിച്ചു നിർത്തി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒരു ഐസിൻ്റെ സ്നേഹം മുഴുവനും എനിക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ജീവിക്കുന്നതും ആ സ്നേഹത്തിൻ്റെ ധൈര്യത്തിലാണ്. അതൊന്നും ആലോചിക്കാതെ ഉപേക്ഷിച്ചു പോയത് ഈ താലിയും സിന്ദൂരവും എന്നും ഇങ്ങനെ ഈ നെഞ്ചിലും നെറ്റിയിലും നിലകൊള്ളാൻ വേണ്ടിയാണ്.
ഓരോ നിമിഷവും ഞാൻ തളരുമ്പോൾ നീ കൂടെയുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. നിൻ്റെ ജീവന് വേണ്ടി നിൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയതാണ്. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ഏകാന്തത എനിക്ക് ഞാൻ നൽകിയ ശിക്ഷയാണ്, നിന്നെ തനിച്ചാക്കിയതിനുള്ള ശിക്ഷ. അമ്മേ, ആമ്പലുവിൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. വൈദു വേഗം മുഖം തുടച്ച് ആമ്പലുവിന് നേരെ തിരിഞ്ഞു. എന്താ അമ്മയുടെ ചുന്തിരി വിളിച്ചേ? പാപ്പം കഴിച്ചോ? ആ, ആമ്പലു മുഴുവൻ കഴിച്ചു. അമ്പോറ്റിയെ കാണാൻ പോവാ. ആ, പോവാലോ. അവൾ കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അമ്മേ, വൈദു അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. ആ, ദാ വരുന്നു മോളെ. അവർ സാരിത്തലപ്പ് കൊണ്ട് കൈ തുടച്ച് അവളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോയിച്ചു വരാം. ആ, പിന്നെ അമ്മ ഇനി ഇന്ന് അടുക്കളയിൽ അധികം നേരം നിൽക്കണ്ട, ഞാൻ വന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാം, വൈദു അവരോട് പറഞ്ഞു. ആചേ, പഞ്ഞ കേട്ടല്ലോ, നല്ല കുട്ടിയായിരിക്കണം, ഞാൻ പോയിട്ട് വേഗം വരാവേ, ആമ്പലു ഗൗരവത്തിൽ അവരോട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഞാൻ അടങ്ങി ഒതുങ്ങിയിരുന്നോളാവേ, അവർ വായി പൊത്തി ആമ്പലുവിനെ നോക്കി പറഞ്ഞു. ആമ്പലു വായി പൊത്തി ചിരിച്ചുകൊണ്ട് അമ്മയെ നോക്കി. അമ്മയുടെ കുട്ടിക്ക് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്, തല്ല് വാങ്ങിക്കുവേ. ആമ്പലു കൊച്ചിരി പല്ല് കാട്ടി ചിരിച്ചു. വൈദു അത് കണ്ട് ചിരിച്ചു. വൈദു സരസ്വതിയമ്മയോട് ഒന്നോടെ പറഞ്ഞ് ആമ്പലുവിൻ്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. സരസ്വതിയമ്മ വൈദുവിനെക്കുറിച്ച് ഓർക്കുമായിരുന്നു. പാവം ഒരു പെൺകുട്ടി, 24 വയസ്സ് പ്രായം, അതിനിടയിൽ ഒരുപാട് വിഷമങ്ങൾ നേരിട്ടു. അവളെ കാണുന്ന സമയത്ത് കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. കണ്ണൂർ സ്കൂളിൽ ക്ലർക്കായിട്ടിരിക്കുന്ന സമയത്താണ് അവിടെ വേറെ ഒരു ടീച്ചറെ ഒഴിവിൽ കയറിയതാണ് വൈദു. ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ തന്നെ ഒരു പോർഷനിൽ വൈദുവും താമസിച്ചിരുന്നത്. അധികം സംസാരിക്കാതെ ഏതു നേരവും എന്തെങ്കിലും ചിന്തിച്ചു കൂട്ടി കണ്ണുകൾ നിറയ്ക്കുന്നത് കാണാം. ഒരു ദിവസം സ്കൂൾ വിട്ട് അടുക്കളയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തല കറങ്ങി വീണത്. തൊട്ടപ്പുറത്ത് ക്ലിനിക്കിലുണ്ടായിരുന്ന ഡോക്ടറെ വിളിച്ച് പരിശോധിച്ചപ്പോൾ അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്ന്. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ മുഖം ഒന്ന് വിടർന്നത്. ഒരുപാട് ദുഃഖം ഉള്ളിൽ ഒതുക്കി നടക്കുന്നത് എന്ന് തോന്നി. ഒരു താങ്ങായിട്ട് ഞാനും അവൾക്ക് കൂടെ കൂടി. അവൾക്ക് ഞാൻ അമ്മയായി, അവൾ എനിക്ക് മകളും. സ്കൂളിൽ നിന്നും എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ വൈദു സങ്കടമായി. അന്ന് അവൾക്ക് 8-ാം മാസമാണ്. അവളെ തനിച്ചാക്കി പോകാൻ മനസ്സ് വന്നില്ല. എൻ്റെ ഒപ്പം നാട്ടിലേക്ക് കൂടി. എനിക്ക് നാട്ടിൽ ബന്ധുക്കളൊന്നുമില്ല, ആകെ ഒരു സ്വന്തമായി വീടുണ്ടെന്നതല്ലാതെ. നാട്ടിലേക്ക് വരുമ്പോൾ വൈദുവിനെ കാണുമ്പോൾ ചോദ്യങ്ങളുണ്ടാകുമെന്നറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മകളാണെന്ന് എല്ലാവരോടും പറഞ്ഞു. അവളുടെ പ്രസവമെല്ലാം കഴിഞ്ഞ് ആമ്പലുവിനെ കയ്യിൽ തരുമ്പോൾ ആദ്യമായി മുത്തശ്ശിയായതിൻ്റെ സന്തോഷം അറിഞ്ഞു. വൈദു അമ്മയെന്ന് വിളിച്ചപ്പോൾ ഒരമ്മയുമായി. എനിക്ക് ആരുമില്ല എന്നതിൽ നിന്നും പുതിയ ബന്ധങ്ങൾ തന്നത് എൻ്റെ മോളാണ്. ഇതേ സമയം വൈദു സരസ്വതിയമ്മയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. എൻ്റെ കൂടെ കൂടിയിട്ട് 3-4 കൊല്ലമായി. ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. അവൾക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് നഷ്ടമായപ്പോൾ പിന്നെ ഒരു കൂട്ട് വേണ്ടെന്ന് വെച്ചു.
ഒരു ഗവൺമെൻറ് സ്കൂളിൽ ക്ലർക്കായിരുന്നു. കേരളത്തിൽ ആദ്യമായി വന്ന എനിക്കൊരു ആശ്വാസമായിരുന്നു. അവരുടെ തന്നെ വീട്ടിൽ ഒരു പോർഷനിൽ ഞാൻ താമസിച്ചു. ആമ്പലുവിനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് അമ്മയുടെ എല്ലാവിധ കെയറിങ്ങും തന്നു എന്നെ നോക്കി. പക്ഷെ അമ്മയ്ക്ക് സ്വന്തം നാട്ടിൽ ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ വീണ്ടും ഞാനും എൻ്റെ കുഞ്ഞും തനിച്ചായി എന്ന് തോന്നി. പക്ഷെ അമ്മ എന്നെ ഞെട്ടിച്ചു. എന്നെയും കൂടെ കൂട്ടി അമ്മയുടെ നാട്ടിൽ കൊണ്ടുവന്നു. അവിടെ എല്ലാവരുടെയും അടുത്ത് ഞാൻ മോളാണെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയും ആമ്പലുവിന് അമ്മമ്മയുമായി. ചിന്തകളിൽ നിന്നുമുണർന്ന് വൈദു കുഞ്ഞുമായി മുറ്റത്തേക്ക് ഇറങ്ങിയതും ആമ്പലുവിനെ കണ്ടതും കൂട്ടിലുണ്ടായിരുന്ന ടോമി എന്ന നായ്ക്കുട്ടി കുരയ്ക്കാൻ തുടങ്ങി. ടോമി, ഞാനേ അമ്പോറ്റിയെ കണ്ടുവരാവേ, അവൾ പറഞ്ഞതിന് ശരിയെന്ന അർത്ഥത്തിൽ കുരച്ചുകൊണ്ടിരുന്നു. മഞ്ഞുകാലം കഴിയാറായി തുടങ്ങിയെങ്കിലും ഇപ്പോഴും നല്ല കോടയുണ്ട്. ഗ്രാമമായതുകൊണ്ട് തന്നെ വണ്ടികളുടെ എണ്ണം കുറവാണ്. ആളുകൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികളുമുണ്ട്. അമ്പലത്തിലേക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളതുകൊണ്ട് വൈദു ആമ്പലുവിനെയും കൂട്ടി നടന്നാണ് പോകുന്നത്. അമ്മയുടെ കയ്യിൽ തൂങ്ങി ഓരോന്നും ചൂണ്ടിക്കാണിച്ച് ഓരോ സംശയങ്ങളും ചോദിച്ചാണ് പോകുന്നത്. എല്ലാത്തിനും വൈദു മൂളിക്കൊണ്ട് ഉത്തരം കൊടുക്കുന്നുമുണ്ട്. ടീച്ചറെ, വൈദുവിനെ വിളിച്ചുകൊണ്ട് കുറച്ച് കുട്ടികൾ അവളുടെ അടുത്തേക്ക് വന്നു. വൈദു അവരെ കണ്ടതും ചിരിച്ചു. അവൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ ആൺകുട്ടികളാണ്. ടീച്ചറെ, ഇന്ന് ലീവാണോ? മനു എന്ന മനുശങ്കർ ചോദിച്ചു. അതെ, എൻ്റെ മോളുടെ പിറന്നാളാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലീവാണ്. ആഹാ, വാവയുടെ പിറന്നാളാണോ ഇന്ന്? എന്താ വാവയുടെ പേര്? അർജുൻ എന്ന അജു. ആമ്പലു വൈദുവിനെ ഒന്ന് നോക്കി. അവൾ കണ്ണ് ചിമ്മി കാണിച്ചതും പേര് പറഞ്ഞു കൊടുത്തു. ചാൻവിക യാദവേന്ദ്ര. അമ്മ ആമ്പലെന്ന് വിളിക്കും. അമ്പോ, സൂപ്പർ പേരാണല്ലോ, അഫ്സൽ എന്ന ഫപ്സലു പറഞ്ഞു. എടാ അജു, നിന്റെ കയ്യിൽ മിഠായി ഉണ്ടോ? മനു ചോദിച്ചു. നോക്കട്ടെ. അജു ബാഗ് തുറന്ന് അതിൽ പൊതിഞ്ഞ തേൻമിഠായി കയ്യിലെടുത്ത് മനു അത് വാങ്ങി ആമ്പലുവിന് കൊടുത്തു. വേണ്ട മനു, അത് നിങ്ങൾ കഴിച്ചോ, വൈദു അവരോട് പറഞ്ഞു. സാറില്ല ടീച്ചർ, ഇത് ഞങ്ങളുടെ വക ഈ താമരപ്പൂവിന്. ചാമരല്ല, ആമ്പലു. അവരെ നോക്കി ചുണ്ടു കുറിപ്പിച്ച് നമ്മുടെ ആമ്പലു പറഞ്ഞു. അയ്യോ സോറി, ആമ്പലക്കുട്ടിക്ക് മൂന്ന് പേരും ഒരുമിച്ച് പറഞ്ഞു. അത് കണ്ടതും ആമ്പലു ചിരിച്ചു. എന്നാ ടീച്ചറെ ഞങ്ങൾ പോട്ടെ. മൂന്ന് പേരും വൈദുവിനോട് ചോദിച്ച് വൈദു സമ്മതം മൂളിയതും ആമ്പലുവിനെ കൈവീശി കാണിച്ചുകൊണ്ട് അവർ പോയി. വൈദുവും ആമ്പലും ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കുഞ്ഞിൻ്റെ പേരിലുള്ള വഴിപാടുകൾ നടത്തി. ഒപ്പം തൻ്റെ പാതിയായവൻ്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി അവൾ മഹാദേവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായി മഹാദേവൻ്റെ വിഗ്രഹത്തിന് പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തു നിന്നും കണ്ണുകളടച്ച് ആമ്പല് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇടയ്ക്ക് കണ്ണുകൾ തുറന്ന് നാല് പാടും നോക്കും. വൈദ്യ നോക്കുമ്പോൾ കണ്ണടയ്ക്കും. ആളുകൾ മുഴുവനും അവളെ ശ്രദ്ധിക്കുകയാണ്. കുഞ്ഞിക്കൈകൾ കൂപ്പിച്ചിരിക്കുന്ന ആമ്പലുവിനെ നോക്കുന്ന എല്ലാവരിലും വാത്സല്യം നിറഞ്ഞു. അവളുടെ കുസൃതി ആസ്വദിച്ചു നിന്നു. വൈദ്യ കണ്ണുകൾ തുറന്നു ആമ്പലുവിനെ നോക്കി. ആമ്പലു കണ്ണ് ചിമ്മി നിൽക്കുവാണ്. അവൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ കയ്യിലെടുത്തു. ആമ്പലു കണ്ണുകൾ തുറന്നു വൈദുവിനെ നോക്കി കുഞ്ഞി പല്ലുകൾ കാണിച്ചു ചിരിച്ചു. അമ്മയുടെ കണ്ണൻ എന്താ ഇത്രയും അധികം പ്രാർത്ഥിക്കുന്നേ?
അതെ, അമ്പോറ്റോട് സീക്രട്ടാണ്, പറയാൻ പാടില്ല. കുഞ്ഞു കൈകൊണ്ട് വായി പൊത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. ഓക്കെ, സീക്രട്ട് ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് വീട്ടിൽ പോകാം. പോവാം, അവൾ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം അങ്ങ് ഹിമാലയത്തിൽ ഗംഗാ നദിയിൽ ഒരു രൂപം ഉയർന്നു വന്നു. അവൻ്റെ ദൃഢമായ പേശികളെല്ലാം എടുത്തു കാണിച്ചു. കഴുത്തിൽ പുലിനഖം കോർത്ത് ഒരു ചെയിൻ മാത്രം ഇട്ടിട്ടുണ്ട്. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. മുഖത്ത് നിറയെ താടി രോമങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അതിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നുണ്ട്.
മുന്നിലേക്ക് വന്ന മുടിയിഴകളെ കൈകൊണ്ട് മുകളിലേക്കാക്കിയവൻ വെള്ളത്തിൽ നിന്നും കയറി വന്നു. അവൻ്റെ വെള്ളാരം കണ്ണുകൾ കലങ്ങി രക്തവർണ്ണമായിട്ടുണ്ട്. അവിടെ അടുത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ അടുത്തേക്ക് പോയി. അതിൽ തൂക്കിയിട്ടിരുന്ന ബാഗിൽ നിന്നും ടവലെടുത്ത് മുഖം തുടച്ചു. ദേഹത്തെ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളും തുടയ്ക്കുമ്പോഴാണ് അവൻ്റെ ഇടനെഞ്ചിൽ കുത്തിയ ടാറ്റു ഒന്ന് തലോടി. മഹാദേവന്റെ മുഖം കുത്തിവെച്ചതിൽ ഒരു താമര വിരിഞ്ഞു നിൽക്കുന്നതിൽ ചുവന്ന നിറത്തിൽ വേദയെന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ വരുന്നുണ്ട് വേദ. എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയതിന് കാരണം എനിക്കറിയണം. മഹാദേവനിൽ ചേർന്ന പാർവതി ദേവിയെ പോലെ എൻ്റെ വാമഭാഗമായിരുന്ന നീ എന്നെ ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം എനിക്കറിഞ്ഞേ മതിയാകൂ. അതിന് കാരണം മറ്റാരെങ്കിലും ആണെന്നുണ്ടെങ്കിലും അതും എനിക്കറിയണം. നിന്നിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. എന്നിൽ നിന്നും എത്ര ദൂരം നീ ഓടിയൊളിച്ചാലും കണ്ടെത്തിരിക്കും. ഈ യാദവേന്ദ്രനിൽ നിന്നും നിനക്കൊരു മോചനമുണ്ടാകില്ലെന്ന് നിനക്കറിയുന്നതാണ്. എൻ്റെ ദേഹവും ദേഹിയും നീയാണ്. നിന്റെ സുഖവും ദുഃഖവും എന്നിൽ തുടങ്ങി എന്നിൽ അവസാനിക്കണം.